ലോകത്തിലെ ഏറ്റവും സമ്പന്നനായ വ്യക്തിയാണ് elon musk. അദ്ദേഹത്തിന്റെ ആകെ ആസ്തി എന്ന് പറയുന്നത് ഏകദേശം മുന്നൂറ്റി അമ്പത് ബില്യൺ യു എസ് ഡോളറിന് മുകളിലാണ്. ആദ്യമായി ഒരു ട്രില്യൺ യു എസ് ഡോളർ ആസ്തി നേടാൻ പോകുന്ന വ്യക്തിയും ഒരുപക്ഷെ മസ്ക് ആയിരിക്കാം. മാത്രമല്ല, ഏതാനും വർഷങ്ങൾക്കുള്ളിൽ തന്നെ ഇത് നടക്കാം. അതിന്റെ പ്രധാന കാരണം ട്രംപാണ് അമേരിക്കയിൽ ഇപ്പോൾ അധികാരത്തിൽ വന്നിരിക്കുന്നത്. ട്രംപിനെ അധികാരത്തിൽ കൊണ്ടുവരാൻ മസ്ക് നിരവധി കാര്യങ്ങൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴിതാ elon musk പുതിയൊരു കാര്യം അമേരിക്കയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. മസ്ക് ആവശ്യപ്പെട്ടിരിക്കുന്നത് അമേരിക്കയോട് ഇന്ത്യയെ നോക്കി പഠിക്കാനാണ്. അത് പ്രധാനമായും ഇന്ത്യയിൽ പ്രതിപക്ഷം ഏറ്റവും കൂടുതൽ വിമർശനം ഉന്നയിക്കുന്ന കാര്യത്തിലാണ്. അത് വേറൊന്നുമല്ല, തിരഞ്ഞെടുപ്പ് സമയങ്ങളിൽ ഏറ്റവും കൂടുതൽ കുറ്റങ്ങൾ കേൾക്കേണ്ടി വരുന്നത് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻസിനാണ്. ഇത്തരത്തിൽ വോട്ടിംഗ് മെഷീൻ തിരിമറിയും മറ്റും നടത്തിയാണ് തിരഞ്ഞെടുപ്പിൽ ഭരണപക്ഷം ജയിക്കുന്നതെന്ന് പ്രതിപക്ഷം ശക്തമായി ആരോപിക്കാറുണ്ട്. അമേരിക്കയിലെ തിരഞ്ഞെടുപ്പ് എന്നത് തികച്ചും വ്യത്യസ്തമാണ്. അമേരിക്ക ഒരു വികസിത രാജ്യമാണ്. എന്നാൽ അവിടെ തിരഞ്ഞെടുപ്പ് പ്രക്രിയ വളരെയധികം രസകരമാണ്. കാര്യമായ മാറ്റങ്ങൾക്കൊന്നും തന്നെ അമേരിക്കൻ തിരഞ്ഞെടുപ്പ് പ്രക്രിയ ഇതുവരെ വിധേയപ്പെട്ടിട്ടില്ല. അമേരിക്കയിൽ ഇപ്പോൾ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് പത്തൊമ്പത് ദിവസത്തോളമായി. എന്നിട്ടും യു എസ് പ്രസിഡന്റ് ഫലം അമേരിക്കയിൽ ഔദ്യോഗികമായി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. ഇതിനെതിരെയാണ് elon musk ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. ഇതിനായി മാതൃകയായി അദ്ദേഹം പറയുന്നത് ഇന്ത്യയാണ്. ഇന്ത്യ എങ്ങനെയാണ് ഒരു ദിവസം അറുപത്തിനാല് വോട്ടുകൾ എണ്ണുകയെന്ന് എക്സിൽ പങ്കുവച്ച ഉപഭോക്താവിന് മറുപടിയായി അദ്ദേഹം പ്രശംസിച്ചു. ഇന്ത്യ ഒരു ദിവസം കൊണ്ട് അറുപത്തിനാല് കോടി വോട്ടുകൾ എണ്ണിയപ്പോൾ കാലിഫോർണിയയിൽ ഇപ്പോഴും വോട്ടെണ്ണൽ നടക്കുകയാണെന്ന് മസ്ക് പറയുകയുണ്ടായി. മസ്ക് നടത്തിയ പ്രചരണം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലടക്കം വലിയ ചർച്ചകൾക്കാണ് വിധേയമായിരിക്കുന്നത്. കാലിഫോർണിയ എന്നത് ജനസംഖ്യ കൂടുതലുള്ള യു എസ് സ്റ്റേറ്റാണ്. ഏകദേശം ഇവിടെ മുപ്പത്തൊമ്പത് ദശലക്ഷം നിവാസികളുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. മാത്രമല്ല, പതിനാറ് ദശലക്ഷം പേർ നവംബർ അഞ്ചിന് നടന്ന തിരഞ്ഞെടുപ്പിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇനിയും ഏകദേശം മൂന്ന് ലക്ഷത്തോളം വോട്ടുകൾ കാലിഫോർണിയയിൽ എണ്ണാനുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. മെയിലിൻ വോട്ടുകളെ കൂടുതൽ ആശ്രയിക്കുന്നത് കൊണ്ടാണ് വോട്ടുകൾ എണ്ണാൻ ഇത്രയും കാലതാമസം വരുന്നതെന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. എന്നാൽ elon musk ഇത് വലിയ പരിഹാസമായിട്ടാണ് കണക്കാക്കുന്നത്. ജനാധിപത്യ രാജ്യങ്ങൾ കണക്കാക്കുകയാണെങ്കിൽ ഇന്ത്യ കഴിഞ്ഞാൽ ജനസംഖ്യ അനുസരിച്ച് ജനാധിപത്യ രാജ്യമാണ് അമേരിക്ക. ചൈന ജനസംഖ്യയുടെ കാര്യത്തിൽ മുൻപിലാണ്. എന്നാൽ രാജ്യത്ത് ജനാധിപത്യം നിലനിൽക്കുന്നില്ല. അമേരിക്ക അവരുടെ വോട്ടെണ്ണൽ ഇപ്പോഴും നടത്തുന്നതേയുള്ളൂ. ഈ കാര്യത്തിൽ ഇന്ത്യയെ elon musk പ്രശംസിച്ചിരിക്കുകയാണ്. ഇന്ത്യ പ്രധാനമായും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെ ആശ്രയിക്കുന്നത് ഇന്ത്യയിലെ ജനസംഖ്യ കൊണ്ടാണ്. അമേരിക്കയിലെ വോട്ടെണ്ണൽ പോലെ ഇന്ത്യയിൽ വോട്ടുകൾ എണ്ണിയാൽ ഒരിക്കലും അത് തീരില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ തിരഞ്ഞെടുപ്പ് എന്നത് ഭേദപ്പെട്ട ഒന്ന് തന്നെയാണ്. elon musk എന്ന് പറയുന്നത് ലോകത്തെ സമ്പന്നൻ മാത്രമല്ല, സാങ്കേതിക വിദ്യയുടെ കാര്യത്തിലും മുന്നിൽ നിൽക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹമാണ് സ്വന്തം രാജ്യമായ അമേരിക്കയോട് ഇന്ത്യയെ കണ്ടുപഠിക്കാൻ പറയുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് ഇത് അഭിമാനകരമായൊരു സംഭവം തന്നെയാണ്.